അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം.
നിങ്ങൾ എന്നാടി ഒരു താല്പര്യമില്ലാതെ സലാം അടക്കുന്നേ?
ഞങ്ങൾ ഫോണിൽ കളിക്കുക. നിങ്ങൾ എന്നാ കാണുന്നേ? ഞാൻ യൂട്യൂബ് കാണുന്നു. ഞാൻ ഷോർട്സ് കാണുന്നു. ഞാൻ ഗെയിം കളിക്കുക.
ഇതിനേക്കാൾ നല്ല വെറൈറ്റി ആയ സൂപ്പർ ആയ ഒരു സംഭവം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടെ.
അതെന്നാ? കഥയുണ്ട്, കളറടിക്കാനുണ്ട്,
കവിതയുണ്ട്, വരയ്ക്കാനുണ്ട്, ചോദ്യോത്തരങ്ങളുണ്ട്, അങ്ങനെ നമുക്ക് ആവശ്യമായ എല്ലാം ഉണ്ട്.
എങ്കിൽ ഞങ്ങൾക്ക് ആ സാധനം തരാമോ?
തരാം, പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള ഫോണെല്ലാം തരണം.
അതാ കൊടുക്കാം.
ഉം, എന്നാ.
ഹായ് കുസുമം.
ഈ മാസത്തെ കുസുമം വായിച്ചവരാരൊക്കെയാ? ശരി, കുസുമം ക്വിസ് പ്രോഗ്രാമിലെ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കാം. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്?
എഴുത്തച്ഛൻ.
വീണപ്പൂവ് എഴുതിയത് ആര്?
കുമാരനാശാൻ.
ഖുർആൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
പാരായണം ചെയ്യപ്പെടുന്നത്.
കേരളത്തിന്റെ ഭരണഭാഷ ഏതാണ്?
മലയാളം.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് പറഞ്ഞ മഹാൻ ആരാണ്?
മഹാത്മാഗാന്ധിജി. പിള്ളാരെ, നിങ്ങൾ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കാതെ ഈ കുസുമം വായിക്കൂ. ഇതിൽ കുറെ കഥകളും കവിതകളും പാട്ടുകളും കളറടിക്കാനും വരയ്ക്കാനുമുണ്ട്. നമുക്ക് വായിക്കാൻ കുസുമം, നമ്മുടെ വീട്ടിലുള്ളവർക്ക് വായിക്കാൻ സുന്നത്തുമുണ്ട്.
എല്ലാവരും വായിക്കുക, വരിക്കാരാകുക.